ഖാൻയൂനിസിലെ പൊടിപടലങ്ങൾ നിറഞ്ഞ തെരുവിൽ ഗസയിലെ തിളക്കമേറും മനുഷ്യരുടെ ആഹ്ലാദമാണ് കാലത്ത് അൽജസീറ നോക്കിയപ്പോൾ ആദ്യമേ കണ്ടത്. ഗസയിൽ നിണമൊഴുക്കിന് അറുതി വന്നിരിക്കുന്നു. നെഞ്ചകങ്ങൾക്ക് സമാശ്വാസം ലഭിച്ചിരിക്കുന്നു. അൽഹംദുലില്ലാ. ചതിയൻ നെതന്യാഹു യുദ്ധം പുനരാരംഭിക്കാതിരിക്കില്ലെന്ന ഉറപ്പ് ട്രംപിന് കൊടുത്തിട്ടുണ്ടെന്നാണ്. നൊബേൽ കിട്ടുവോളമായിരിക്കുമോ ഉറപ്പെന്നു പറയാനാവില്ല. പക്ഷെ ചെറുത്തുനിൽപ്പ് ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നുണ്ട്. ഫലസ്തീൻ സ്വാതന്ത്ര്യം നേടും വരെ തൂഫാന്റെ ഒഴുക്കു തുടരും. ഗതിവിഗതികൾ മാറുമായിരിക്കാം. നമ്മുടെ ജനതയുടെ സമർപ്പണങ്ങൾ ഒരിക്കലും വെറുതെയാവില്ല. നാം കരാറിനോട് കൂറുപുലർത്തും. നമ്മുടെ പൗരാവകാശങ്ങൾ ഒരിക്കലും നാം കൈവിടില്ല. സ്വാതന്ത്ര്യവും സ്വയം നിർണയാവകാശവും നേടിയെടുക്കുവോളം നമ്മൾ രംഗത്തുണ്ടാവും. വെടിനിർത്തൽ പ്രഖ്യാപനത്തിൽ ഹമാസ് പറഞ്ഞതാണ്. സയണിസത്തിന്റെ ജയിലിൽ നിന്ന് മോചിതനായതുമുതൽ നാട് അധിനിവേശത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുവാൻ വേറിട്ടൊരു നിർണായക പോരാട്ടം രൂപകൽപ്പന ചെയ്ത ഷഹീദുൽ ഉമ്മത്ത് യഹ്യ സിൻവർ ഒരിക്കൽ പറഞ്ഞിരുന്നു, ഫലസ്തീന്റെ സ്വാതന്ത്ര്യവും അവകാശങ്ങളും നേടിയെടുക്കുവാൻ സയണിസ്റ്റ് അധിനിവേശത്തിനെതിരെ മുഴുവൻ ലോകത്തെയും അണിനിരത്തുന്ന സാഹസിക നീക്കം ഹമാസ് നയിക്കും. ആ സാഹസിക നീക്കമായിരുന്നു 2023 ഒക്ടോബർ 7-ന് അണപൊട്ടിയ തൂഫാനുൽ അക്സ്വ. സയണിസ്റ്റ് അധിനിവേശത്തെക്കുറിച്ച് ലോകത്തുള്ള സകല സൽപ്പേര്, ഭയപ്പാട്, ധാരണകളും ഖസ്സാമികൾ തിരുത്തിച്ചു. നിലനിൽപ്പിൽ പരിഭ്രാന്തി പൂണ്ടാക്രമിച്ച ക്രൂരവംശഹത്യയുടെ 2 വർഷങ്ങളിൽ ഗസയുടെ തുല്യതയില്ലാത്ത ഉറച്ചുനിൽപ്പിന് ശേഷം ഫലസ്തീനോടും അധിനിവേശത്തോടുമുള്ള ലോകസമീപനം പാടെ മാറി. ഒക്ടോബർ 7 നെക്കുറിച്ചുള്ള അധിനിവേശ നുണകൾ വിശ്വസിച്ചവർ പോലും ഗസയിലെ ചെറുത്തുനിൽപ്പ് കണ്ട് മാറി ചിന്തിക്കുകയും ഫലസ്തീനുവേണ്ടി തെരുവിലിറങ്ങുകയും ചെയ്തു. അമേരിക്കൻ, യൂറോപ്യൻ നഗരങ്ങളിലെ നൂറുകണക്കിന് തെരുവുകൾ ഫ്രീ പലസ്തീൻ മുറവിളിയുമായി ജനനിബിഡമായപ്പോൾ സയണിസ്റ്റ് അധിനിവേശത്തെ ഫലസ്തീനിൽ കൊണ്ടുവന്ന് സ്ഥാപിച്ചവർ പോലും ഫലസ്തീൻ അനുകൂല നിലപാടെടുത്തു. ഇപ്പോൾ ലോകത്ത് മിക്കയിടങ്ങളിലും സയണിസ്റ്റുകൾ ആട്ടിയോടിക്കപ്പെടുന്നു. അന്താരാഷ്ട്ര വംശഹത്യാ കുറ്റവാളി എന്നാണ് നെതന്യാഹുവിനെ മാധ്യമങ്ങൾ പരിചയപ്പെടുത്തുന്നത്. 2023 സെപ്റ്റംബറിൽ UN പൊതുസഭയിൽ പ്രസംഗിച്ച നെതന്യാഹു നിറഞ്ഞു നിൽക്കുകയായിരുന്നു അന്ന്. 2025 സെപ്റ്റംബർ അവസാനം അതേ വേദിയിൽ വന്ന അതേ നെതന്യാഹുവിനെ ലോകം എങ്ങനെ സ്വീകരിച്ചു? ഫലസ്തീൻ ജനതയെയും രാജ്യത്തെയും അവഗണിച്ചുകൊണ്ടാണ് ട്രംപിന്റെ സമാധാന പദ്ധതി അവതരിപ്പിക്കപ്പെട്ടത്. പ്രത്യക്ഷത്തിൽ സ്വാതന്ത്ര്യപ്പോരാട്ടത്തെ കുഴിച്ചുമൂടുന്ന ഫലസ്തീൻ രാജ്യത്തെ കുറച്ച് ഒരു പ്രതീക്ഷയും നൽകാത്തത്. വളരെ വിദഗ്ധമായി ആ പദ്ധതിയോട് പ്രതികരിച്ചുകൊണ്ട് തങ്ങൾക്കനുകൂലമായി ഡീലുണ്ടാക്കുവാൻ അള്ളാഹുവിന് മുമ്പിൽ മാത്രം തലകുനിക്കുന്ന ചെറുത്തുനിൽപ്പിന് സാധിച്ചു. നിന്ദ്യരാവാതെ തലയുയർത്തിപ്പിടിച്ചു. അള്ളാഹു കൂടെയുണ്ട്, സമർപ്പണങ്ങൾ പാഴാവില്ല എന്ന ഉറപ്പോടെ അവർ ചർച്ചകളിലേർപ്പെട്ടു. വെടിനിർത്തൽ ചർച്ചകളിൽ ഫലസ്തീൻ എന്ന അഡ്രസ് എഴുതിവെച്ചാണ് ഹമാസ് പ്രതിനിധികൾ ഇരിക്കുന്നത്. അമേരിക്കയെക്കൊണ്ടും വൈകാതെ ഫലസ്തീൻ രാജ്യമെന്ന് ചെറുത്തുനിൽപ്പ് പറയിപ്പിക്കും. ഭയങ്കര കച്ചവടക്കാരനാണ് പീസ് ഡീലർ ട്രംപ് മുതലാളി. സന്ധി സംഭാഷണങ്ങൾക്കയച്ച വിറ്റ്കോവും പുതിയാപ്പിള കോഷ്ണറും മികച്ച കച്ചവടക്കാർ. മുമ്പ് മേഖലയിലുള്ളവരെയൊക്കെ വിലക്കുവാങ്ങി ഫലസ്തീൻ കുഴിച്ചുമൂടുവാൻ സെഞ്ചുറി ഡീലുമായി വന്നവർ തൂഫാൻ തൂത്തെറിഞ്ഞ ഡീൽ.
ഇപ്പോൾ തുല്യതയില്ലാത്ത പോരാട്ടത്തിനൊടുവിൽ നഷ്ടഭയം ലവലേശമില്ലാത്ത ലാഭം നേടിയ കച്ചവടക്കാർ ഗസക്കാരാണെന്നതിൽ വിശ്വാസികൾക്ക് സംശയമില്ല. അവർ വിശ്വാസമർപ്പിച്ച കച്ചവടം പടച്ചതമ്പുരാന്റെ ഡീലാണെന്ന് മാത്രം. സ്വർഗത്തിനു പകരമായി ശരീരങ്ങളും സമ്പത്തുകളും പൂർണ്ണമായി സമർപ്പിച്ച കച്ചവടം. പോരാട്ടവും ജീവൻ കൊടുക്കലും എടുക്കലുമാണ് അതിലെ വ്യവഹാരം. തൗറാത്തിലും ഇഞ്ചീലിലും ഖുർആനിലും ആവർത്തിക്കപ്പെട്ട ഡീൽ. സ്വർഗത്തിനു പകരം സമ്പത്തും ശരീരവും വിലയൊടുക്കേണ്ടി വരുന്നതെങ്ങനെയെന്നാണ് മുവ്വേദങ്ങളുടെയും സംഗമഭൂമിയായ അക്സ്വാഭൂമികയിലെ ഗസ്സ കാണിച്ചു തന്നത്. ഗസ്സക്കാർ ജീവിതത്തെ സ്നേഹിക്കുന്നവരാണ്, അന്തസ്സാർന്ന സ്വാതന്ത്ര്യബോധമുള്ള ജീവിതത്തെ. കേവല ദുനിയാവിനെയല്ല, അനശ്വരമായ സ്വർഗീയതയിലേക്ക് നയിക്കുന്ന ജീവിതത്തെ. അതാണ് ഗസ്സയും അവരെ ഉൾക്കൊള്ളാത്തവരും തമ്മിലുള്ള പ്രധാന വ്യത്യാസം. അബൂ ഉബൈദ പ്രസ്താവനകളുടെ അവസാന വാക്കാണ് ഇപ്പോഴും മികച്ചു നിൽക്കുന്നത്.
والله غالب على أمره ولكن أكثر الناس لا يعلمون.
എല്ലാം അതിജയിച്ചു അല്ലാഹു അവന്റെ തീരുമാനം നടപ്പാക്കും. മനുഷ്യരിൽ അധികവും അത് മനസ്സിലാക്കുന്നില്ലെന്നു മാത്രം.